Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അധികം ഉയരത്തിലല്ലാത്തൊരു കൊമ്പിൽ ഇരിപ്പുറപ്പിച്ച് നന്ദുവിനെ നോക്കി ഇച്ചു. കയ്യിൽ കിട്ടിയ മാങ്ങയെല്ലാം പറിച്ച് നന്ദുവിനെ എറിഞ്ഞുകൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ചീറിപ്പാഞ്ഞുകൊണ്ട് രുദ്രന്റെ കാർ ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് കയറി വന്ന്. ഇച്ചുവും നന്ദുവും പേടിയോടെ പരസ്പരം നോക്കി. ദേഷ്യത്തോടെ കാറിൽ നിന്നിറങ്ങിയ രുദ്രൻ കാണുന്നത് മാവിൻ ചോട്ടിൽ നിൽക്കുന്ന നന്ദുവിനെയാണ്. ഒരു നിമിഷം കഴിഞ്ഞ് അവന്റെ കണ്ണുകൾ നന്ദുവിന്റെ നോട്ടം പിന്തുടർന്ന് ഇച്ചുവിലേക്കെത്തി. മാവിൻ കൊമ്പിലിരിക്കുന്ന ഇച്ചുവിനെയും താഴെ കൂട്ടിയിട്ടിരിക്കുന്ന കരിങ്കല്ലുകളും കണ്ടതോടെ അവന്റെ ദേഷ്യം അധികരിച്ചിരുന്നു. അവന്റെ മനസ്സിലെ സംഘർഷങ്ങളുടെ വ്യാപ്തി കൂട്ടാൻ ആ കാഴ്ച തന്നെ ധാരാളമായിരുന്നു. ദേഷ്യത്താൽ വിറച്ചുകൊണ്ട് മാവിനരികിലേക്ക് വരുന്നവനെ കണ്ട് വേഗത്തിൽ കൊമ്പിൽ നിന്ന് താഴേക്ക് ചാടി ഇച്ചു. രുദ്രന്റെ നെഞ്ച് പിടഞ്ഞു. കരിങ്കൽ കൂട്ടത്തിന് തൊട്ടരികെ ബാലൻസ് ചെയ്യുന്നവളെ കണ്ട് ദീർഘമായി നിശ്വസിച്ച് അവൾക്കരികിലേക്ക് പാഞ്ഞു ചെന്നവൻ. രുദ്രന്റെ വരവുകൊണ്ട് ഇച്ചുവിന്റെ പാതി ജീവൻ പോയിരുന്നു. ചുവന്ന മുഖത്തോടെ ദേഷ്യം കൊണ്ട് വിറക്കുന്ന ശരീരത്തോടെ തനിക്കരികിലേക്ക് പാഞ്ഞെടുക്കുന്നവനെ കണ്ട് അവളുടെ കൈയും കാലും വിറക്കാൻ തുടങ്ങി. ബോധമില്ലേ നിനക്ക്? എപ്പോഴും കൊച്ചുകുട്ടിയാണെന്ന വിചാരം. കണ്ട മരത്തിലൊക്കെ വലിഞ്ഞേറ ആരാ പറഞ്ഞ നിന്നോട് പറയാൻ? ഇച്ചുവിന്റെ കൈത്തണ്ടയിൽ പിടിമുറുക്കി രുദ്രൻ അലറുകയായിരുന്നു. അവന്റെ ഇത്തരത്തിലുള്ള ഭാവം ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ ഇച്ചുവിലാകെ ഒരു പകപ്പും ഭയവും കൂടെ അവനെ മുറുകെ കൈ നൽകിയ വേദനയും നിറഞ്ഞു. പേടിയോടെ അവൾ നന്ദുവിനെ നോക്കി. നന്ദുവും പേടിച്ച് വിറച്ച് നിൽക്കുകയായിരുന്നു. കുറച്ചെങ്കിലും പക്വത കാണിച്ചാ നിനക്ക്? കുഞ്ഞു കളിച്ച് നടക്കുക അവള്. മനുഷ്യന്റെ സ്വസ്ഥകളെ ഏത് നേരത്താണോ ഇതിനൊക്കെ. ദേഷ്യത്തിൽ അത്രയും പറഞ്ഞു നിർത്തിക്കൊണ്ട് ഇച്ചുവിന്റെ കൈ ഊക്കോടെ കുടഞ്ഞെറിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി രുദ്രൻ. അല്ലെങ്കിലെ പേടിച്ചു വിറച്ച് കുഴഞ്ഞു നിന്നിരുന്ന ഇച്ചു അവൻ കൈ കുടഞ്ഞെറിഞ്ഞ ശക്തിയിൽ നിലത്തേക്ക് വീണതോ അവളുടെ നെറ്റിപോയി കല്ലിലിടിച്ചതോ രുദ്രൻ അറിഞ്ഞില്ല. നന്ദു വേഗത്തിൽ ഇച്ചുവിനരികിലേക്ക് മുട്ടുത്തിരുന്ന് അവളെ എഴുന്നേൽപ്പിച്ചു. നെറ്റിപൊട്ടി ചെറുതായി ചോര പൊടിഞ്ഞിരുന്നു. എങ്കിലും മുഖത്ത് വരുത്തി തീർത്ത പുൻസിരിയോടെ നന്ദുവിനെ നോക്കി കൺചിമ്മി ഇച്ചു. അപ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു ഇരുവരുടെയും. സാരില്ല നന്ദു, രുദ്രേട്ട എന്തോ ദേഷ്യത്തിലാ, അതാണ് എന്നോടിങ്ങനെ. സങ്കടവും വേദനയും മറച്ചുവെച്ച് ചെറുപുഞ്ചിരിയോടെ തന്നെ നോക്കി പറയുന്നവളെ ഇറുകെ പുണർന്നു നന്ദു. അവളുടെ തോളിൽ മുഖമമർത്തി കണ്ണുകൾ ഇറുകെ അടച്ച് കണ്ണീരൊഴുക്കിക്കളഞ്ഞു ഇച്ചു. ദേഷ്യത്തിൽ പടികയറി വരുന്ന രുദ്രനെ കണ്ട് പേടിയോടെ മാറി നിന്നു ആമി. അവളെ ഗവനിക്കാതെ അവൻ നേരെ പോയത് റൂമിലേക്കാണ്. കട്ടിലിൽ തലക്ക് കൈതാങ്ങി കണ്ണുകൾ അടച്ചിരുന്ന മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചവൻ പെരുവിരൽ നെറ്റിയിൽ ഉഴിഞ്ഞ് ഉള്ളിൽ നുരഞ്ഞു പൊങ്ങുന്ന ദേഷ്യത്തെയും അസ്വസ്ഥതയും തുടച്ചു നീക്കെ ഉള്ളിൽ അവനെ ഭയത്തോടെ തുറിച്ചു നോക്കുന്ന ഒരുവളുടെ മുഖം തെളിഞ്ഞു. അതോടെ മാഞ്ഞു തുടങ്ങിയ അസ്വസ്ഥത വീണ്ടും അവൻ്റെ ഉള്ളിൽ തലപൊക്കി. അവളോട് പറഞ്ഞ കാര്യങ്ങളോർക്കെ കണ്ണുകൾ അവൻ ഇറുകെ അടച്ച് തലയൊന്നാകെ ഉഴിഞ്ഞവൻ. അച്ഛൻ തിരക്കിലാണോ? റൂമിൽ നിന്ന് ഏതോ ഫയൽ നോക്കിയായിരുന്ന രവി വാതിൽക്കൽ നിന്നുള്ള രുദ്രന്റെ ശബ്ദം കേട്ട് തല ഉയർത്തി നോക്കി. അല്ല, നീ വാ. രുദ്രന്റെ മുഖത്തെ ഗൗരവം കണ്ട് ഫയൽ അടച്ചു വെച്ച് നേരെയിരുന്ന് രവി പറഞ്ഞപ്പോൾ രുദ്രൻ അകത്തേക്ക് കയറി അയാൾക്ക് എതിർവശത്തായിരുന്നു. എന്താടാ, എന്തെങ്കിലും പ്രശ്നം? കാര്യമുള്ളെന്തോ കാര്യമാണ് രുദ്രൻ പറയാനുള്ളതെന്ന് മനസ്സിലാക്കി രവി ചോദിച്ചു.
ഐവറി കൺസ്ട്രക്ഷനെ കുറിച്ച് ഞാനിന്നൊരു അന്വേഷണം നടത്തി. എന്നിട്ട് എന്തെങ്കിലും തുമ്പ് കിട്ടിയ രുദ്ര? രവിയിൽ ആകാംക്ഷ നിറഞ്ഞു. അതേ ഭാവത്തോടെ അയാൾ രുദ്രനോട് ചോദിച്ചു. ഒന്നര വർഷം മുമ്പാണ് അങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി സിറ്റിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. വലിയ രീതിയിൽ പുരോഗമനമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ കമ്പനിയിൽ ആറുമാസം മുമ്പാണ് വലിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാവുന്നത്. സാധാരണക്കാരനായിരുന്ന കമ്പനി സിഇഒ ജോൺ വിൽസനെ സഹായിക്കാൻ ആ സമയത്തൊരു ദൈവദൂതൻ വന്നു. അത്രയും പറഞ്ഞോണ്ട് രുദ്രൻ നിർത്തി. അവൻ പറഞ്ഞൊന്നും മനസ്സിലാവാതെ സംശയത്തോടെ രവി അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഭാസ്കരൻ ഒരു കാലത്ത് അച്ഛൻ്റെ വലം കൈയായിരുന്ന ആട്ടിൻതോലിട്ട ചെന്നായ. മുഷ്ടിയുരുട്ടി രുദ്രനത് പറഞ്ഞപ്പോൾ പകപ്പോടെ അവനെ നോക്കി രവി. ഭാസ്കരനോടൊത്തൊരു പാർട്ട്ണർഷിപ്പിൽ ആ കമ്പനി മുന്നോട്ട് പോയപ്പോൾ ആറുമാസം കൊണ്ട് വലിയൊരു മുന്നേറ്റം തന്നെ കമ്പനിക്കുണ്ടായി. ഇതിലെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ കമ്പനിയുടെ ഓരോ പ്രൊജക്റ്റും എം കെ കൺസ്ട്രക്ഷൻ തയ്യാറാക്കിയിരുന്ന മോഡലുകളോട് സാമ്യമുള്ളതായിരുന്നു. അതായത് കഴിഞ്ഞ ആറുമാസത്തോളമായി നമ്മുടെ കമ്പനിയും തൊഴിലാളികളും കാര്യമായി ചൂഷണപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. വർദ്ധിച്ച ദേഷ്യത്തോടെ അത് പറയുമ്പോൾ രുദ്രന്റെ കഴുത്തിലെ ഞരമ്പുകൾ തെളിഞ്ഞ് കാണാമായിരുന്നു. ദേഷ്യം കടിച്ചമർത്താനാവാതെ തലതാഴ്ത്തി കണ്ണുകൾ ഇറുകെ അടച്ച് രുദ്രൻ. ഭാസ്കരനോ? പക്ഷെ എന്തിനാ രുദ്ര? അസ്വസ്ഥതയോടെ നെറ്റിൽ തടന്നതിനിടെ ചോദിച്ച് രവി. അയാളുടെ ലക്ഷ്യം അച്ഛന്റെ പതനം. എന്നാൽ അയാൾക്ക് പുറകിൽ നിന്ന് ചരട് വലിക്കുന്ന പ്രിയപുത്രി മേഘയുടെ ലക്ഷ്യം ഞാനാ. അതിനവൾക്ക് പകെന്റെ പാറുവിനോടും. വലങ്കാൽ തുടയിൽ ശക്തിയിലൊന്ന് അടിച്ച് ദേഷ്യത്തോടെ പറഞ്ഞ രുദ്രൻ. രവിയിലും അതുവരെയുള്ള പകപ്പ് മാറി രോഷം നിറയാൻ തുടങ്ങിയിരുന്നു. ഇതിലൊന്നും പെടാത്ത മറ്റൊരു കാര്യമുണ്ട്. ഭർത്താവിനും മകൾക്കും ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത് തന്റെ പക തീർക്കുന്ന ഗൗതമി. പക്ഷേ അവർക്ക് പക എന്നോടോ അച്ഛനോടോ അല്ല, പാറുവിനോടാ. ഇച്ചുവിനോടോ? അതെന്തിനാടാ? പുതുതായി അറിയുന്ന ഓരോന്നും രവിയിൽ വീണ്ടും വീണ്ടും പകപ്പുണ്ടായിക്കൊണ്ടിരുന്നു. പാറു ജാനകിയുടെയും നന്ദന്റെയും മകളായി ജനിച്ചതിന് കാരണം മെഡിക്കൽ കോളേജ് പഠിക്കുമ്പോൾ ഗൗതമി എന്ന യുവതിക്ക് നന്ദൻ എന്ന സുന്ദരനും ശാന്ത സ്വഭാവക്കാരനായ യുവാവിനോട് തോന്നിയ പ്രണയം. അതാണ് കാര്യങ്ങളൊക്കെ ഇതുവരെ എത്തിച്ചത്. നന്ദൻ മാമക്ക് പ്രണയം ജാനകി അമ്മായിയോടായത് കാരണം തന്നെ ജാനകി അമ്മായി അവരുടെ ശത്രുസ്ഥാനത്തായി. ആ പക തീർക്കാൻ അവർ കണ്ടെത്തിയ വഴി എൻ്റെ പാറുവിൻ്റെ കണ്ണീരും. നേരിയ പുച്ഛത്തോടെ അത് രുദ്രനത് പറഞ്ഞെങ്കിലും അവൻ്റെ ഉള്ളിൽ വലിയൊരു അഗ്നികുണ്ഡം തയ്യാറെടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ എത്ര വർഷമായി? ഇനിയും ആ പക കൊണ്ടടക്കേണ്ടതുണ്ടോ? കമ്പനിയുടെ കാര്യത്തിൽ ഇനി എന്താ നിന്റെ പ്ലാന്? ഞാൻ നാളെ കമ്പനിയിലേക്ക് വരുന്നുണ്ട്, ബാക്കിയെല്ലാം അവിടെ. പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന് എഴുന്നേറ്റ് രുദ്രൻ. അവൻ പോകുന്ന നോക്കി ചിന്തകളോടെ റിവോൾവിംഗ് ചെയറിലേക്ക് ചാരിയിരുന്നു രവി. ഇച്ചുവിനെ എഴുന്നേൽപ്പിച്ച് ഭക്ഷണം വാരിക്കൊടുക്കുകയാണ് ജാനകി. കഴിച്ചു കഴിഞ്ഞ് റൂമിലെ ബാത്റൂമിൽ നിന്ന് കൈയും മുഖവും കഴുകി തിരിച്ച് ബെഡിൽ വന്ന് കിടന്നു ഇച്ചു. അമ്മേ, ഞാൻ ഇവിടെ കിടക്കുന്നത്, രുദ്രനോട് പറഞ്ഞേക്ക്. പുതപ്പെടുത്ത് പുതക്കുന്നതിനിടെ ഇടം കണ്ണിട്ട് ജാനകിയെ നോക്കി പറഞ്ഞ് കണ്ണുകളടച്ച് കിടന്നു ഇച്ചു. ജാനകിയും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന നന്ദനും ഒന്ന് പരസ്പരം നോക്കി ചിരിച്ചു. നിങ്ങളുടെ മോൾ ആ ചെക്കനായിട്ട് പിണങ്ങി, അതാ കാര്യം. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ കിടക്കുന്ന കണ്ടില്ലേ?
പതിഞ്ഞ ശബ്ദത്തോടെ നന്ദനോടായി പറഞ്ഞ് അടക്കി ചിരിച്ചു ജാനകി. നന്ദനും ഇച്ചു അപ്പോഴേക്ക് ഉറക്കത്തിലേക്ക് വീണിരുന്നു. രവിയുടെ അരികിൽ നിന്നും തിരികെ റൂമിലേക്ക് വന്ന രുദ്രന്റെ കണ്ണുകൾ ഇച്ചുവിനായി ചുറ്റും പരതി. ഭാസ്കരനെ കുറിച്ച് അറിഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞപ്പോഴുണ്ടായ ദേഷ്യത്തിൽ വരുമ്പോഴാണ് അവൾ മരക്കൊമ്പിലിരിക്കുന്നത് കണ്ടത്. താഴെ കൂട്ടിയിട്ട കല്ലുകൾ കണ്ടപ്പോഴുണ്ടായ ഭയവും വെപ്രാളവും ദേഷ്യമായി പരിണമിക്കുകയായിരുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞുപോയ വാക്കുകൾ ഓർക്കെ വല്ലാത്തൊരു കുറ്റബോധവും സങ്കടവും അവനെ പൊതിഞ്ഞു. ഭയത്തോടെ തന്നെ ഉറ്റുനോക്കി നിന്നിരുന്നവളുടെ മുഖമോർക്കെ വലം കൈ മുഷ്ടിയുരുട്ടി ചുമരിൽ ആഞ്ഞിടിച്ച് രുദ്രൻ. റൂമിൽ അവളെ കാണാതെ അവൻ പുറത്തേക്കിറങ്ങിയതും അതുവഴി വന്ന നന്ദുവിനെ കണ്ടു. നന്ദു, പാറുവിടെ? ഗൗരവത്തോടെ ചോദിക്കുന്ന രുദ്രനെ കാണാത്ത പോലെ താഴേക്ക് നടന്ന നന്ദുവിനെ കണ്ട് കിളിപോയി നിന്ന് രുദ്രൻ. അതുവരെ അണിഞ്ഞ ഗൗരവത്തിന്റെ മുഖമൂടി എടുത്തു മാറ്റി അവളുടെ പിന്നാലെ വേഗത്തിൽ നടന്നവൻ. താഴെ ആമിയുടെ കൂടെ അവളെ കാണാതെ വന്നപ്പോൾ അടുക്കളയുടെ ഭാഗത്തേക്കും പൂമുഖത്തേക്കും പോയി നോക്കി രുദ്രൻ. അവിടെയൊന്നും കാണാതെ വന്നതും അവന്റെ കണ്ണുകൾ രവിയുടെ റൂമിനരികിലേക്ക് നീണ്ടു. ഹാളിൽ ആദിയും അജുവും നന്ദുവും ആമിയും ദേവനും ഇരിക്കുന്ന കണ്ടപ്പോൾ മറ്റൊന്നും നോക്കാതെ അവൻ ആ റൂമിനരികിലേക്ക് നടന്നു. അകത്തേക്ക് കയറിയത് മുഴുവനായി പുതപ്പുകൊണ്ട് മൂടിക്കിടക്കുന്ന രൂപം തന്റെ പാറുവാണെന്ന് രുദ്രന് മനസ്സിലായിരുന്നു. നിന്നോട് പിണക്കാൻ തോന്നുന്നു, ഇന്ന് ഇവിടെയാ കിടക്കുന്നേന്ന് പറഞ്ഞു ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് നന്ദനും ജാനകിയും പുറത്തേക്ക് പോയി. അവർ പറഞ്ഞു കേട്ട് രുദ്രനൊരു ചിരിയോടെ അവൾക്കരികിലേക്ക് നടന്നു. എൻ്റെ പാറു കള്ളുറക്കത്തിലാണല്ലേ, നിന്റെ പിണക്കൊക്കെ ഞാൻ മാറ്റിത്തരാം കേട്ടോ. കുറുമ്പോടെ മനസ്സിൽ മൊഴിഞ്ഞുകൊണ്ട് അവൾക്കരികിലിരുന്ന് മുഖത്തുനിന്നും പുതപ്പ് മാറ്റി രുദ്രൻ. അവന്റെ കണ്ണുകൾ ആദ്യം പതിഞ്ഞത് നെറ്റിയിലെ പഞ്ഞിക്കെട്ടിലേക്കാണ്. അവൾക്ക് എന്ത് സംഭവിച്ചാണെന്നറിയാതെ പകപ്പെ അവൾ ഉറ്റുനോക്കിയിരിക്കുമ്പോൾ ഉറക്കത്തിലും വേദനയാൽ മുഖം ചുളിക്കുന്നവളെ കണ്ടവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഉറങ്ങിക്കിടക്കുന്നവളുടെ കവിളിലും തലോടി വേഗത്തിൽ അവൻ പുറത്തേക്ക് നടന്നു. ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോവുകയായിരുന്നു നന്ദുവിനെ പിടിച്ച് നന്ദനെ റൂമിലേക്ക് കൊണ്ടുവന്നു. സോഫയിൽ ശാലിനി വാരിക്കൊടുക്കുന്ന ഭക്ഷണം കഴിക്കായിരുന്ന ആമി അവരെ ഒന്ന് നോക്കി. ഇതെന്തു പറ്റിയാ നന്ദു? ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് പോരുമ്പോൾ വരെ ഈ മുറിയോടെ ഉണ്ടായിരുന്നില്ല, പിന്നെ ഇതെങ്ങനെ വന്നു? രുദ്രന്റെ ചോദ്യത്തിൽ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി കൈകെട്ടി നിന്നു നന്ദു. വല്ല ഷോ ഇറക്കില്ലേട്ടാ, ഏട്ടൻ കാരണം തന്നെയാ അവൾക്ക് ഈ മുറി ഉണ്ടായത്. ഞാനോ? രുദ്രന്റെ കണ്ണുകൾ ചുരുങ്ങി, മുഖത്ത് സംശയഭാവം. നിങ്ങൾ അതിനോട് ചാടി കളിച്ച് അവിടെ കൈ കുടഞ്ഞെറിഞ്ഞ് വന്ന ഓർമ്മയുണ്ടോ? ആ ഊക്കിൽ വീണതാ അവള്, നെറ്റിപ്പോയി കല്ലിലുടിച്ചു. നന്ദു പറഞ്ഞു കേട്ട് ഞെട്ടലോടെ ഇച്ചുവിനെ നോക്കി രുദ്രൻ. കണ്ണുകൾ ഇറുകെ അടച്ച് മുഷ്ടിയുരുട്ടി നെറ്റിയിൽ ഇടിച്ചുകൊണ്ടിരുന്നവൻ അവനെ നോക്കി നന്ദു പുറത്തേക്ക് പോയി. നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ അരികിൽ വന്നിരുന്ന ആ മുഖത്താകമാനം തഴുകിയവൻ അല്പസമയത്തിന് ശേഷം അവളെ കൈകളിൽ കോരിയെടുത്ത് മുറിക്ക് പുറത്തേക്ക് നടക്കുമ്പോൾ ഹാളിൽ ടേബിളിന് ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരെയോ അവർക്ക് വിളമ്പിക്കൊണ്ട് ചുറ്റും നിൽക്കുന്നവരെയോ ഒന്നും അവൻ ഗൗനിച്ചില്ല. ഉറങ്ങിക്കിടക്കുന്നവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വരുന്നവനെ കണ്ടൊരു പുഞ്ചിരിയോടെ എല്ലാവരും മുഖം കുനിച്ചു. നന്ദുവും ആമിയും പരസ്പരം നോക്കി കണ്ണു ചിമ്മി. റൂമിലെത്തിയതും ഇച്ചുവിനെ ബെഡിലേക്ക് കിടത്തി അവളോട് ചേർന്ന് കിടന്ന രുദ്രൻ. തോളിൽ നനവ് അനുഭവപ്പെട്ടപ്പോഴാണ് ഇച്ചു കണ്ണു തുറന്ന്. വലതുവശത്തെന്തോ ഭാരം തോന്നി ഇച്ചു തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് നനഞ്ഞു കുതിർന്ന കൺപീലികളാണ്. ഒരു സംശയത്തോടെ അവളുടെ മിഴികൾ നാലുപാടും സഞ്ചരിച്ചു.
തങ്ങളുടെ മുറിയതാണെന്ന് മനസ്സിലായപ്പോൾ ഇച്ചു തന്റെ തോളിൽ നിന്ന് രുദ്രന്റെ മുഖമുയർത്തി. ചുവന്ന മുഖത്തോടെ കിടക്കുന്നവനെ കണ്ടൊരു ചിരിയോടെ ആ മുഖം മുഴുവൻ തുടച്ചു കൊടുത്തു ഇച്ചു. അയ്യേ, I P S കരയുന്നു. ദേ നോക്കിയേ, എനിക്കൊരു കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് വീണു അത്രയേ ഉള്ളൂ. അതിനാണോ ഈ കണ്ട കരച്ചിലൊക്കെ? മൂക്കത്ത് വിരൽ വെച്ച് തമാശ രൂപേണ ഇച്ചു പറഞ്ഞിട്ടും രുദ്രന്റെ മുഖം തെളിഞ്ഞില്ല. സോറി പാറു, ഞാൻ കാരണം എൻ്റെ കൊച്ചിന് ഒരുപാട് വേദനിച്ചല്ലേ. ഞാൻ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ. ബാക്കി പറയുമ്പോഴേക്കും ആ അധരങ്ങളെ കവർന്നിരുന്നു ഇച്ചു. മിഴിഞ്ഞ കണ്ണുകളോട് ആവേശത്തോടെ തന്നെ ചുംബിക്കുന്നവളെ നോക്കി രുദ്രൻ പതിയെ അവനും ആ ചുംബനത്തിൽ പങ്കുചേർന്നു. ദീർഘമായൊരു ചുംബനത്തിനൊടുവിൽ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടക്കുമ്പോൾ രുദ്രനും അവളെ ഇറുകെ ചേർത്ത് പിടിച്ചു. എൻ്റെ പാറുവിന് ഒരുപാട് വേദനിച്ചോ? അവളുടെ നെറ്റിയിലെ മുറിവിൽ പെരുവിരലാൽ തഴുകി അവൻ ചോദിക്കവേ ഒരു ചിരിയോടെ കണ്ണു ചിമ്മി കാണിച്ചു ഇച്ചു. വേദനയൊന്നുമില്ല, പക്ഷെ ഒരു ചെറിയ സങ്കടം വന്നു. പിന്നെ വഴക്ക് പറഞ്ഞില്ലേ? ചുണ്ടുകൾ പുറത്തേക്കുന്തി വിതുമ്പിക്കൊണ്ടവൾ ചോദിച്ചപ്പോൾ അവളുടെ സങ്കടം തുളുമ്പുന്ന മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി കിടന്നവൻ എഴുന്നേറ്റ് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്ന് തന്നെ നോക്കി ചുണ്ട് വിളത്തി കിടക്കുന്നവളെ എടുത്ത് മടിയിലേക്ക് ഇരുത്തിയപ്പോൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി കിടന്നവൾ. നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫിന്റെ ഹാർഡ് വർക്ക് കഴിഞ്ഞ കുറേ മാസങ്ങളായി മറ്റൊരു കമ്പനി മുതലെടുക്കുകയായിരുന്നു പാറു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മേഘ അവളുടെ അച്ഛനാണ് അതിൻ്റെ പുറകിൽ. അതറിഞ്ഞു വരുന്ന വഴിയാണ് നീ മരക്കൊമ്പിൽ കയറിയിരിക്കുന്നത് കണ്ടത്. അറിഞ്ഞ കാര്യങ്ങളുണ്ടാക്കിയ പ്രഷറും നീ ഇരുന്ന കൊമ്പിന് താഴെ കൂട്ടിയിട്ടിരുന്ന കല്ലും കണ്ട് എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. എൻ്റെ പാറൂട്ടൻ ക്ഷമിക്കുക. രുദ്രനെന്ന് പറഞ്ഞപ്പോൾ സംശയം നിറഞ്ഞ മുഖത്തോടെ അവൻ ഉറ്റുനോക്കി കിടക്കുകയായിരുന്നു ഇച്ചു. അവരെന്തിനാ രുദ്രേട്ട ഇങ്ങനെയൊക്കെ? ആ ചേച്ചിയല്ലേ എന്നെ ഒന്ന് തള്ളിയിട്ടത്? രുദ്രന്റെ ടീഷർട്ടിന്റെ കഴുത്തിൽ മുറുകെ പിടിച്ചിരുന്ന ഇച്ചു ചോദിച്ചു. ആ, അവിടെ തന്തയ്ക്ക് വേണ്ട പണവും പ്രതാപവും, അവിടെ ലക്ഷ്യം സുന്ദരനും സുമുഖനായിട്ടുള്ള നിന്റെ കെട്ടിയോനും. അതുവരെ അവൻ പറയുന്നെല്ലാം കാര്യമായി കേട്ടിരുന്ന ഇച്ചു അവസാനം രുദ്രന്റെ ഒറ്റക്കണ്ണിറുക്കി കള്ളച്ചിരിയോടെയുള്ള പറച്ചിൽ അവനെ കൂർപ്പിച്ച് നോക്കി. ടീഷർട്ടിന്റെ കഴുത്തിലുള്ള പിടിമുറുകി അവന്റെ നെഞ്ചിലേക്കൊരല്പം കൂടി അമർന്നിരുന്നു. അവളിലെ ഭാവങ്ങൾ ഒരു ചിരിയോടെ നോക്കിയിരിക്കുകയാണ് രുദ്രൻ. കൂർപ്പിച്ചു വെച്ച ചുണ്ടുകൾ ഇടയ്ക്കിടെ ചലിക്കുന്ന കണ്ട് അവളെന്തോ പിറുപിറുക്കുകയാണെന്ന് മനസ്സിലായ രുദ്രൻ പൊട്ടിച്ചിരിച്ച്. ആഹാ, I P S വല്ലാണ്ട് ചിരിക്കണ്ട, എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇച്ചു അത് പറഞ്ഞപ്പോൾ രുദ്രൻ പുരികങ്ങൾ പൊക്കി അവളെ നോക്കി. എന്ത് മനസ്സിലാവുന്നുണ്ടെന്ന്? കുന്തം മാറങ്ങോട്ട്. രുദ്രന്റെ നെഞ്ചിലൊരു തള്ളും വെച്ച് കൊടുത്ത് ബെഡിലേക്ക് ഇറങ്ങി കമിഴ്ന്ന് കിടന്ന് വെച്ചു. ചെടികൾ അപ്പോഴും എന്തെല്ലാമോ പിറുപിറുക്കുന്നുണ്ട്. കുറുമ്പോട് അവിടെ മേലെ കമിഴ്ന്ന് കിടന്ന രുദ്രൻ അവളിലേക്ക് തന്റെ ഭാരം ചെലുത്താതെ ആ കഴുത്തിൽ താലിയോട് ചേർന്ന് അമർത്തി ചുംബിച്ചു. ഇച്ചു ഒന്ന് പുളഞ്ഞുകൊണ്ട് കഴുത്ത് വെട്ടിച്ചു. എൻ്റെ പാറൂട്ടാ, ഇങ്ങനെ കുശുമ്പൂത്തി കിടക്കാതെ ഇങ്ങോട്ട് എഴുന്നേറ്റ്. ഇച്ചുവിൻ്റെ കഴുത്തിലും ഇടുപ്പിലും കിളിയിട്ടുകൊണ്ട് രുദ്രൻ വിളിച്ചെങ്കിലും പുളഞ്ഞുകൊണ്ട് കിടന്നതല്ലാതെ അവനെ തടയാനോ അവിടെ നിന്ന് എഴുന്നേൽക്കാനോ നിന്നില്ല ഇച്ചു. ദേ, എനിക്ക് വിശക്കുന്നുണ്ട് പാറു.
ഏ, അപ്പൊന്നും കഴിച്ചില്ലേ രുദ്രേട്ടൻ? അതുവരെ കമിഴ്ന്നിരുന്നവൾ രുദ്രൻ്റെ ആ ഒറ്റ ഡയലോഗിൽ ചാടി എഴുന്നേറ്റ്. താഴെ വന്നപ്പോഴല്ലേ എൻ്റെ കുഞ്ഞവിടെ വയ്യാതെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പൊ തന്നെ നന്ദുവിനെ വിളിച്ച് കാര്യം അന്വേഷിച്ച് നിന്നെ പൊക്കിയെടുത്തിങ്ങ് പോകുന്നു. രുദ്രൻ പറയുന്ന കേട്ട് ഇച്ചു ഞെട്ടലോടെ വായ പൊത്തി. അയ്യേ, താഴെ എല്ലാവരും കണ്ടു കാണില്ലേ? ചുണ്ടു ചുളുക്കി ഇച്ചു പറഞ്ഞു. അതിനെന്താ, ഞാനെടുത്തുകൊണ്ടുവന്ന എൻ്റെ ഭാര്യയല്ലേ, അല്ലാതെ അപ്പുറത്തെ അമ്മിണി ചേച്ചിയല്ലല്ലോ. ഇച്ചു രുദ്രനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഇനിയിപ്പോൾ താഴെ പോയ എല്ലാവരും കളിയാക്കി കൊല്ലും. ആ വല്യച്ഛനൊക്കെ എനിക്കൊരു പണിയെ തക്കം നോക്കി നിൽക്കുക. ഇച്ചു അത് പറഞ്ഞപ്പോൾ ചിരിയോടെ അവൾ നോക്കിയിരുന്ന രുദ്രൻ. അവരൊക്കെ ഉറങ്ങി കാണും വേണേ, സമയം നോക്ക്. ഏ, ഇത്രയും വൈകിയോ? രുദ്രേട്ടൻ വാ, ഭക്ഷണം എടുത്തു തരാം. ഇച്ചു രുദ്രനുമായി താഴേക്ക് പോയി. ലൈറ്റെല്ലാം ഓഫായിരുന്നു. എല്ലാവരും കിടന്നെന്ന് മനസ്സിലായപ്പോൾ ആശ്വാസത്തോടെ അടുക്കളയിലേക്ക് നടന്ന ഇരുവരും ഫ്രിഡ്ജ് തുറന്നപ്പോൾ ചപ്പാത്തിയും കറിയുമെല്ലാം മൂടി വെച്ചിരിക്കുന്നുണ്ട്. അതെടുത്ത് ചൂടാക്കി. ഒരു പ്ലേറ്റിൽ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും വിളമ്പി ആദ്യത്തെ പീസ് ചപ്പാത്തി ഇച്ചുവിന് നേരെ നീട്ടി രുദ്രൻ. ഞാൻ കഴിച്ച രുദ്രേട്ടാ, രുദ്രേട്ടൻ കഴിക്ക്. കറി ചൂടാക്കിയ പാത്രം കഴുകിക്കൊണ്ടിരുന്ന ഇച്ചു പറഞ്ഞു. രുദ്രന്റെ അനക്കമൊന്നും കേൾക്കാതെ ഇച്ചു അവനെ തിരിഞ്ഞു നോക്കിയത് തന്നെ കനപ്പിച്ച് നോക്കിക്കൊണ്ട് ചപ്പാത്തി പീസ് നീട്ടി നിൽക്കുന്നവനെ കണ്ട് ചുണ്ട് ചുളുക്കുന്നവനെ നോക്കി അവളത് വാങ്ങി കഴിച്ചു. കഴിച്ചും കഴിപ്പിച്ചും അവിടെയെല്ലാം വൃത്തിയാക്കലും കഴിഞ്ഞപ്പോൾ ഇരുവരും റൂമിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ കോളേജിൽ പോകാൻ പതിവ് പോലെ മടി കാണിച്ച് കിടക്കുകയാണ് ഇച്ചു. രുദ്രൻ എത്ര വിളിച്ചിട്ട് എഴുന്നേൽക്കാതെ കള്ളുറക്കം നടിച്ച് കിടക്കുകയാണ് ആള്. ഒടുവിൽ ജാനകി അമ്മായിയെ വിളിക്കുമെന്ന ഒറ്റ ഡയലോഗിൽ ചാടി എഴുന്നേറ്റ് രുദ്രനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി ബാത്റൂമിലേക്ക് കയറി ഇച്ചു. ഒരു ചിരിയോട് അയൺ ചെയ്തു വെച്ച യൂണിഫോം ഷർട്ട് ഇടാൻ തുടങ്ങി രുദ്രൻ. ഡ്രസ്സും മറ്റും എടുക്കാനായി പുറത്തേക്ക് ഇറങ്ങിയ ഇച്ചു കാണുന്നത് കണ്ണാടിയിൽ നോക്കി മീശ വിരിക്കുന്ന രുദ്രനെയാണ്. ഇങ്ങനെയുടെ ഈ ലുക്ക് കണ്ടിട്ട് പിണങ്ങാനും തോന്നില്ലല്ലോ ഈശ്വര. മനസ്സിൽ പറഞ്ഞോണ്ട് രുദ്രനെ നോക്കിയൊന്ന് പുച്ഛിച്ച് വസ്ത്രങ്ങൾ എടുക്കാൻ തുടങ്ങി ഇച്ചു. അപ്പോഴേക്ക് രണ്ട് കൈകൾ വന്ന് ഇടുപ്പിനെ ചുറ്റി വരിഞ്ഞിരുന്നു. ഇച്ചു അത് ശ്രദ്ധിക്കാതെ ഷെൽഫിൽ നിന്ന് വസ്ത്രങ്ങൾ തിരഞ്ഞുകൊണ്ടിരുന്നു. കട്ടിയുള്ള മീശ കഴുത്തിൽ അങ്ങോളം ഓടി നടക്കുന്നു. ഇടയ്ക്കിടെ ചുണ്ടുകൾ കൂടി അത് ഏറ്റെടുക്കുന്നത് മറിഞ്ഞ് കയ്യിലെടുത്ത വസ്ത്രങ്ങൾ താഴേക്ക് വീണിരുന്നു. പരിഭവം നടിച്ചു നിന്നിരുന്നവളുടെ കൈകൾ ഇടുപ്പിനെ ചുറ്റി അവൻ്റെ കൈകളെ പൊതിഞ്ഞു. ഏയ് പാറു, പിണക്കാണോ എന്നോട്? കഴുത്തിൽ നിന്നും അവളുടെ പുറത്തേക്ക് ചുണ്ടുകൾ ചലിപ്പിക്കുന്നതിനിടെ രുദ്രൻ ചോദിച്ചു. വിവശതയോടെ അല്ല എന്ന അർത്ഥത്തിൽ മൂളിയിച്ചു. പരിഭവവും പിണക്കവുമെല്ലാം ചുംബനങ്ങളിലൂടെ മായ്ച്ചു കളഞ്ഞിരുന്ന രുദ്രൻ ഒട്ടൊരു നേരത്തിന് ശേഷം അവളിൽ നിന്ന് അകന്നു മാറുമ്പോൾ കിതച്ചുകൊണ്ടിരുന്ന അവളെ നെഞ്ചിലേക്ക് ചേർത്ത് ഇറുകെ പുണർന്നു. റെഡിയായിട്ട് വാട്ടോ, ഞാൻ താഴെ ഉണ്ടാവും. രുദ്രനോടൊന്ന് തലയാട്ടി ബാത്റൂമിലേക്ക് നടന്നു ഇച്ചു. ഒരു ചിരിയോടെ രുദ്രൻ താഴേക്കും. റെഡിയായി താഴേക്ക് വന്ന് ഭക്ഷണം കഴിച്ച ശേഷം അജുവിനോടൊപ്പം കോളേജിലേക്ക് പോയി നന്ദു ഇച്ചു. അവരെ ഒട്ടൊരു അഹങ്കാരത്തോടെ നോക്കി ചാരുപടിയിൽ ഇരുന്നിരുന്ന ആമിയെ നോക്കിയൊന്ന് പുച്ഛിക്കാനും മറന്നില്ലവർ. രുദ്രന്റെ ഔദ്യോഗിക വാഹനം എം കെ കൺസ്ട്രക്ഷൻസിന്റെ കോമ്പൗണ്ടിൽ വന്ന് നിന്നു. ആർട്ടിഫിഷ്യൽ പുല്ലുകൾക്കിടയിലൂടെയുള്ള എൻട്രൻസിലൂടെ അവനുള്ളിലേക്ക് നടന്നു.
വിവരമറിഞ്ഞപ്പോഴേക്ക് രവിയും വിജയനും അജുവും പുറത്തേക്ക് വന്നിരുന്നു. കമ്പനിയിലെ എല്ലാവരുടെയും വിശ്വസ്തനായിരുന്ന പ്രകാശ് എന്നയാളെ രുദ്രൻ അറസ്റ്റ് ചെയ്തു. കമ്പനിയിൽ നിന്ന് നഷ്ട പണത്തിനും മോഡൽസിനും പുറകെ അയാളാണെന്നുള്ളത് രവിക്കും വിജയനും അജുവിനും അവിശ്വസനീയമായിരുന്നു. രുദ്രനെല്ലാം അറിഞ്ഞത് മനസ്സിലായതും അവനിനി തങ്ങളിലേക്കുള്ള ദൂരം കുറവാണെന്ന തോന്നലിൽ ഭാസ്കരനും മേഘയും ഒളിവിൽ പോയി. വിവരമറിഞ്ഞു കഴിഞ്ഞ് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചതേയുള്ളൂ രുദ്രൻ.
ഹണിമൂണെല്ലാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കമ്മീഷണറും പ്രിയ പത്നിയും. ആഘോഷിക്കട്ടെ, സന്തോഷിക്കട്ടെ, എല്ലാം തീർത്തു കൊടുക്കുന്നുണ്ട് ഞാൻ.
തന്നോട് ചേർന്ന് കിടക്കുന്ന മേഘയുടെ നഗ്നമായ ശരീരത്തിൽ തഴുകുന്നതിനിടെ ഫോണിലെ ഇച്ചുവിന്റെയും രുദ്രന്റെയും ഫോട്ടോയിലേക്ക് നോക്കി ക്രൂരമായി മന്ത്രിച്ചു അയാൾ. അവളെയാണ് കൊല്ലേണ്ടത് ബേബി. രുദ്രൻ, അവനെ എനിക്ക് വേണം. ഈ ജീവിതകാലം മുഴുവൻ എനിക്കവനെ വേണം, അടിമയായി. പറഞ്ഞുകൊണ്ട് ആർത്തു ചിരിച്ചു മേഘ. അത് കേട്ട് ചുണ്ടിൽ വിരിഞ്ഞ പൂച്ചച്ചിരി അവളിൽ നിന്ന് മറച്ചു പിടിച്ച് കാമാർത്തിയോട് അവളിലേക്ക് ആഴ്ന്നുകൊണ്ടിരുന്ന അയാൾ ആവേശത്തോടെ അയാളെ തന്നിലേക്ക് ചേർത്ത് പിടിക്കുമ്പോഴും മേഘയുടെ ഉള്ളിൽ രുദ്രന്റെ മുഖമായിരുന്നു. വല്ലാത്തൊരു ഉന്മാദത്തോടെ അയാളെ സ്വീകരിച്ചുകൊണ്ടിരുന്നവൾ. മാസങ്ങൾ കടന്നുപോയി. ആമിയുടെ ക്ഷീണവും തലകറക്കമെല്ലാം കുറഞ്ഞതും എല്ലാവരുടെയും നിർബന്ധത്തോടെ കോളേജിൽ പോകുന്നത് തുടർന്നു ആമി. ക്ലാസ്സുകളെല്ലാം വളരെ വിരസമായിട്ടാണ് കടന്നു പോകുന്നെങ്കിലും അവരുടെ കയ്യിലിരിപ്പുണ്ടവർ കോളേജ് ലൈഫ് മനോഹരമാക്കി. അതിൻ്റെ ഭാഗമായി മാസത്തിൽ രണ്ടു മൂന്ന് തവണയെങ്കിലും കോളേജിൽ പോയി മൂവരുടെയും വേലത്തരങ്ങൾക്ക് സമാധാനം പറയേണ്ട അവസ്ഥയാണ് രുദ്രനും ദേവനും. മാണിക്കശ്ശേരിയിൽ വീണ്ടും ഉത്സവ നാളുകൾ. രണ്ടാഘോഷങ്ങൾക്കായി മാണിക്കശ്ശേരി തറവാട് ഒരുങ്ങി. ആദിയുടെയും നന്ദുവിൻ്റെയും വിവാഹ നിശ്ചയവും ആമിയുടെ ഏഴാം മാസത്തിലെ ചടങ്ങും. നന്ദുവിനോടുള്ള ഇഷ്ടം ആദ്യം എല്ലാവരും അറിയിക്കുന്നതിന് മുമ്പേ അങ്ങനെ ഒരു ആഗ്രഹം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നതിനാൽ കാര്യങ്ങൾ വളരെ എളുപ്പമായി. നാളെയാണ് നിശ്ചയം. അത് കഴിഞ്ഞ് മൂന്നാം നാൾ ആമിയുടെ ചടങ്ങും. നന്ദു ആദിയും വളരെ സന്തോഷത്തിലാണ്. ഇത്ര പെട്ടെന്ന് കാര്യങ്ങൾ ശരിയാവുമെന്ന് അവർ കരുതിയിരുന്നില്ല. ഞാനിപ്പോൾ വരാം, എൻ്റെ ഫോൺ റൂമിലാണ്. ഉണങ്ങിത്തുടങ്ങിയ മൈലാഞ്ചി നിറഞ്ഞ കൈകളുമായി നന്ദു ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. മൈലാഞ്ചി ഇടാനായി ഒരേ ഇരിപ്പിരുന്ന് വയ്യാതായപ്പോൾ ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ആമി. എല്ലാ തവണയും പോലെ ഇച്ചുവിൻ്റെയും ആമിയുടെയും സുഹൃത്ത് തന്നെയാണ് മെഹന്തി ഡിസൈനർ. ഇച്ചുവിൻ്റെ കയ്യിലാണ് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് തീർത്തയും മറ്റും കാത്തിരിപ്പിലാണ്. ആമി പതിയെ ഹാളിൽ നിന്നും ഗോവണി കയറി റൂമിലേക്ക് പോയി. റൂമിലെത്തി ടേബിളിൽ നിന്ന് ഫോൺ എടുത്തിരിഞ്ഞവളുടെ കണ്ണുകൾ വാതിലടച്ച് അതിൽ ചാരി നിൽക്കുന്നവനെ കണ്ടു വിടർന്നു. ആദി വേഗത്തിൽ നന്ദുവിനരികിലേക്ക് വന്ന് അവൾ ഇറുകെ പുണർന്നു.
Love you Nandu, love you so much.
അവളുടെ നെറ്റിയിലും കവിളിലും താടിത്തുമ്പിലും ചുംബനങ്ങൾ നിറച്ചുകൊണ്ട് നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു ആദി.
ഞാൻ എത്ര ഹാപ്പിയാണെന്നറിയോ നിനക്ക്?
കിതപ്പോടെ അവൾ നോക്കി പറയുന്നവനെ പ്രണയത്തോടെയും സന്തോഷത്തോടെയും നോക്കി നന്ദു. അവളുടെ കൈകൾ അവനെ ചുറ്റി വരിഞ്ഞു. അവനും അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. നെറ്റിയിലൂടെ ഉരസിയിറങ്ങിയ അവൻ്റെ ചുടികൾ അവളുടേതിൽ വിശ്രമം കൊണ്ടു. ആവേശത്തോടെയുള്ള ചുംബനം. ഇരുവരും മത്സരിച്ച് ചുംബിച്ചു. അവൻ്റെ കൈകൾ അവളുടെ പുറമേനിയെ തഴുകിക്കൊണ്ടിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ മുടിയിഴകളിലും. ഒടുവിൽ എപ്പോഴോ അധരങ്ങൾ പരസ്പരം അകന്നപ്പോൾ കിതപ്പോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി നന്ദു. അവനും ഒട്ടൊരു കിതപ്പോടെ അവളെ ചേർത്ത് പിടിച്ചു.
രാത്രിയിൽ രുദ്രന്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുകയാണ് ഇച്ചു. അവന്റെ കൈകൾ അവളുടെ നഗ്നമായ പുറത്തെ ചിത്രങ്ങൾ രചിക്കുന്നുണ്ട്. കൈകളുടെ സ്ഥാനം മാറാൻ തുടങ്ങിയാൽ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കും ഇച്ചു. അതോടെ ചുണ്ടു ചുളുക്കി അടങ്ങിക്കിടക്കും. രുദ്രേട്ടാ, ഇച്ചു വിളിച്ചപ്പോൾ ഉറക്കച്ചടവോടെ മൂളി രുദ്രൻ. നമുക്ക് വേണ്ടേ വാവ, ആമിയുടെ പോലെ എനിക്ക് അമ്മയാവണം. അവന്റെ നെഞ്ചിൽ ചൂണ്ടുവിരലാൽ കുത്തിക്കൊണ്ട് ഇച്ചു അത് പറഞ്ഞിട്ടും പ്രതികരണമില്ലാത്ത കണ്ടവൾ തല ഉയർത്തി നോക്കി. കണ്ണുകളടച്ച് ശാന്തമായി ഉറങ്ങുന്നവനെ കണ്ട് ചുണ്ടുപിളർത്തി പരിഭവത്തോടെ നോക്കി. അവളും മെല്ലെ ഉറക്കത്തെ പുൽകി.